എടാ സുജീഷ്, ആ പൃഥ്വിരാജും ബേസിൽ ജോസഫും പ്രധാന കഥാപാത്രമായിട്ടുള്ള സിനിമ വന്നിട്ടുണ്ട്, ഗുരുവായൂർ അമ്പല നടയിൽ. പോരുന്ന?
ഞാനില്ലടാ.
ആന്തടാ?
എൻ്റെ അടുത്ത് പൈസ ഇല്ലടാ.
എടാ അടിപൊളി പടാടാ.
നീ ടിക്കറ്റ് എടുക്കുക, അങ്ങനെയാണ് ഞാൻ പറയാം
ഞാൻ എടുക്കുകയാണടാ, പക്ഷെ എൻ്റെ അടുത്ത് എൻ്റെ ടിക്കറ്റിനുള്ള പൈസയേ ഉള്ളൂ.
അതിങ്ങി സ്ഥിരമായി ചെയ്യും പോലെ അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും എന്തെങ്കിലും തരികിട കാണിച്ച് ഒപ്പിച്ചായിരിക്കും അല്ലേ?
എടാ അതിനും വേണടാ ഒരു മൂള.
ആ എന്നാലേ എനക്ക് അതിനുള്ള മൂടയില്ല. എന്നെ പോലെ പച്ചക്കള്ളം പറയാനുള്ള താല്പര്യവും ഇല്ല.
ഇനി ടെൻഷൻ ആവല്ലടോ, നമുക്ക് എന്തെങ്കിലും വഴി കാണാം. ഉം. അല്ല, എൻ്റെ അമ്മമ്മ എൻ്റെ വീട്ടിലുണ്ടാ?
അമ്മമ്മ ഇവിടെ പോകാനടാ. അമ്മമ്മ ഇരുപത്തിനാല് മണിക്കൂർ നാമം ജപിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാവും.
എന്നാ ബാ.
എങ്ങോട്ട്?
നിന്റെ വീട്ടിൽ പോയിട്ട് വരാടാ, ബാ.
എന്തിന്?
ഇനി ബാടാ, എല്ലാം വഴിയുണ്ടടാ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അമ്മമ്മേ, എന്തല്ല?
എടാ സുജീഷേ, ഇനി ഇതുവരെ ഇവനെ വിട്ടിക്കില്ലേ? ഇന്നോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിക്കില്ലേ ഇവന്റെ കൂടെ നടക്കണ്ട നടക്കണ്ടെന്ന്.
ഞാനിപ്പം പഴയ പോലെ തരികിടൊന്നില്ല അമ്മമ്മേ.
ആ ഇല്ലെങ്കിൽ എനിക്ക് നന്ന്.
ഞങ്ങൾ നന്നാകുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ടാളും ഗുരുവായൂർ അമ്പലം നടക്ക് പോയാലോ എന്ന് ആലോചിക്കും അല്ലടാ?
ആ അതേതായാലും നന്നായിക്ക്. അങ്ങനത്തെ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്ക്.
പക്ഷെ പാവം ഇവന്റെ അടുത്ത് പൈസ ഇല്ല പോലും അമ്മമ്മേ.
എങ്ങനെ ഉണ്ടാവാനാ? പണിക്ക് പോയാലല്ലേ പൈസ ഉണ്ടാവൂ. ഇനി പൈസ ഇല്ലാത്തത് കൊണ്ട് ഗുരുവായൂർ പോക്ക് മുടങ്ങിപ്പോണ്ട. എന്നടാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ചെല്ലു ചെല്ലു.
അഞ്ഞൂറ് ഉറുപ്പ്യ വഴിച്ചെലവിനുണ്ട്, നൂറ് ഉറുപ്പ്യ എൻ്റെ പേരിൽ ഭണ്ണാരത്തിലുണ്ട്.
ആ.
ശരി, പോയിട്ട് വാ.
ശരി അമ്മമ്മ ഹും, ഇനി എൻ്റെ അമ്മമ്മേനോട് ഇങ്ങനെ പച്ചക്കളത്തരം പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കില്ലടാ.
അതിന് ഇവിടെ ആരാ മോനെ കള്ളത്തരം പറഞ്ഞിക്ക്? നമ്മൾ രണ്ടാളും ഗുരുവായൂർ അമ്പലം നടക്ക് പോകുന്നുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ആ പിന്നെ ടിക്കറ്റിന്റെ പൈസ മാത്രമല്ല കിട്ടിയത് എല്ലാം കൂടി പത്തറുന്നൂറ് രൂപ കിട്ടിയില്ലേ ചെലവ് ചെയ്യണം കേട്ടാ. ഒരു പപ്സ്, ഒരു ചായ, ഒരു ഗോൾഡ് കിങ്. ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും.